One, two, three, come on!
Hi friends, asalamu alikum. എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് കാട്ടാൻ പോകുന്നത് മേക്കപ്പാണ്. നമ്മളെ പൗഡറൊക്കെ ഇട്ട് കാരണം പക്ഷേ അങ്ങനെ നമ്മളൊരു സ്ഥലത്തേക്ക് പോകില്ലേ. അപ്പോൾ ഞങ്ങളിന്ന് ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്. എന്താ കരിമ്പിലെയാണ് കേട്ടോ. അപ്പം എന്താ നമുക്ക് അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മേക്കപ്പാണ് മേക്കപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്താ അപ്പോൾ നമ്മൾ എങ്ങനെ makeup ഇടുക, ഞങ്ങൾ ഞാൻ എങ്ങനെ ഇടുക എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ എടുക്കൽ മുട്ടസൂചിയാണ്. ഏതെങ്കിലും മുട്ടുസൂചിയൊക്കെ മതി. നമ്മൾ ഇതാ ഇങ്ങനത്തെ മുട്ടുസൂചിയാണ് വേണ്ടത്. ഇതാ ഈ മുട്ടുസൂചി. പിന്നെ വട്ടകൺമഷി. വട്ടകൺമഷി ഏത് കൺമഷി എടുക്കാം, പക്ഷേ ബേബികൾക്ക് ഇടുന്ന മറ്റേ ഇവിടെ ഇടൂലേ, അത് എടുക്കാൻ പാടില്ല. വട്ടകൺമഷി പിന്നെ ഐലൈനർ അങ്ങനത്തെ ഒക്കെ എടുക്കാം. ഞാനിന്ന് എടുത്തിരിക്കുന്നത് വട്ടകൺമഷിയാണ്. പിന്നെ വേണ്ടത് പൗഡർ. പൗഡറാണ് അത്യാവശ്യ ഘട്ടത്തിന് വേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, അപ്പോൾ എങ്ങനെയെന്ന് കാണാം. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് പൗഡറാണ്. പൗഡർ കുറച്ചെടുത്തിട്ട് നമുക്ക് മുഖത്തൊന്ന് തട്ടി കൊടുക്കാം. ഞാൻ ബാക്കിയുള്ളത് അനിയൻ കണ്ടിട്ടെടുക്കലേ. അപ്പോൾ നേർക്ക് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് വട്ട കൺമഷിയാണ്. ഏ അപ്പോൾ കൺമഷി ഞങ്ങൾ
താത്ത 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 എനിക്ക് വേണം.
അപ്പോൾ കൺമഷി ഇവൻക്ക് വേണമെന്ന് പറഞ്ഞുകൂണോ. അപ്പോൾ നമുക്ക് ഇവനക്ക് ആദ്യം ഇട്ട് കൊടുക്കാം, എന്നിട്ട് മതിട്ടോ. അവനക്ക് ഞാൻ ഇവിടെയാണ് ഇട്ട് കൊടുക്കുന്നത്, നമ്മളൊക്കെ ഇവിടെ തന്നെ ഇടല്. അപ്പോൾ നേരെ അവനക്ക് ഇട്ട് കൊടുത്താലോ? അവനക്ക് ഇവിടെ ഇട്ടിടണ്ടി. അപ്പോൾ നേരെ ഇട്ട് കൊടുക്കാം. ഇരിക്കെ ഇരിക്കെ, ഇതാ അവനക്കാണ് ഇട്ട് കൊടുക്കണ്ടേ.
അത് അത് അത്
എന്നിട്ട് അപ്പോൾ അവനക്ക് കുറച്ചിട്ടപ്പോൾ മതി മതി എന്ന് പറഞ്ഞു.
അത് അത്
അപ്പോൾ നേരെ നമുക്കിടാം ബാക്കിയുള്ളത്. അപ്പോൾ കുറച്ച് മുക്കി എടുത്തിട്ടോ, ഞങ്ങൾ മുക്കി എടുത്തിട്ടുണ്ട്.
എനിക്ക് വേണ്ട, എനിക്ക്
അവക്ക് പൂച്ച കണ്ണനാക്കി വെച്ചിട്ടുണ്ട്. ആ, നേരെ നമുക്ക് ഇപ്പിടാം. ഇടയ്ക്ക് അത് ക- ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഇനി നമുക്ക് ഇടാട്ടോ. ഇവര് പൂച്ച കണ്ണനാക്കി വെച്ച കൂട്ടൊക്കെ ഉണ്ട്. അപ്പം ഇനി നമുക്ക് നേരെ ഇടാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് എടുത്തിന് നമുക്ക് ഇങ്ങനെ ആക്കിയിട്ടിടാം.
എനിക്ക് എരിയുണ്ടാ? ഏ തണുപ്പാ? ഏ
അപ്പോൾ ഇങ്ങനെ കണ്ണുനീരൊക്കെ ഉറ്റാൻ തുടങ്ങി. അപ്പോൾ നേരെ നമുക്ക് ഇട്ട് കഴിഞ്ഞിട്ട് തരാം കേട്ടോ. അഞ്ച് മിനിറ്റ് ഇപ്പോൾ വരും. അപ്പോൾ നമ്മൾ ഇത് മാത്രം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ അവൻ ഓണാക്കിയതാണ്. അപ്പോൾ ഇട്ട് കഴിഞ്ഞു, രണ്ട് കണ്ണിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.
ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബട്ടൺ ക്ലിക്ക് ചെയ്യുക.